വാർത്തയിലേക്ക്. എലപ്പുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1980-81 വർഷത്തെ എസ്എസ്എൽസി ബാച്ച് 43 വർഷത്തിന് ശേഷം ഒത്തുകൂടി.
എലപ്പുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ 43 വർഷത്തിനു ശേഷം ഒത്തുകൂടിയപ്പോൾ അരനൂറ്റാണ്ടുകാലത്തെ പരിചയം പുതുക്കുകയും സന്തോഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ആരോഗ്യപരമായി ഏറെ അവശതയനുഭവിക്കുന്ന സഹപാഠി സി കൃഷ്ണന് വേദിയിൽ വെച്ച് ചികിത്സാ സഹായം നൽകി. എലപ്പുള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി, നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന പോലെയാണ് എല്ലാവരുടെയും മുഖഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇതാണ് ഈ പരിപാടിയുടെ വിജയം. ആ വിജയത്തിന്റെ തുടക്കം ത്തിന്റെ ലക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നല്ലൊരു തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഈ ഗ്രാമത്തിൽ, അല്ലെ, എലപ്പുള്ളി ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
രവി എലപ്പുള്ളി അധ്യക്ഷനായി. ഗുരുനാഥൻ വേലായുധൻ മുഖ്യാതിഥിയായിരുന്നു. വി ബാലരാജ് സ്വാഗതവും കെ ഹരിദാസ് നന്ദിയും പറഞ്ഞു. ബി എസ് വത്സല, സന്ധ്യ ഹരികൃഷ്ണൻ, സുലേഖ, പി സുദർശനൻ, ശൈലജ മറ്റംഗങ്ങൾ പങ്കെടുത്തു. ഈ കൂട്ടായ്മയ്ക്ക് നിറക്കൂട്ട് 2024 എന്ന് പേരിടുകയും ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. UTV news, Palakkad.